ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ പ്രഭാവതി വന്ന് നിന്ന് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്ത് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് എന്നുള്ള കാര്യം പറയാനായിട്ട് അഭി പറയുമ്പോഴേക്കും ഇത് ഞങ്ങൾ അമ്മയും മക്കളും തമ്മിലുള്ള കാര്യമാണ്, അതിലെന്തിനാ നിങ്ങൾ ഇടപെടുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അജയ് അങ്ങ് വന്നു. അമ്മ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്താ കൊടുക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ അർഹതയില്ലാത്തടത്ത് തലയിടാൻ വരരുത് പ്ലീസ് എന്ന് അജയ് അഭിയോട് പറയുക. ഇത് കേട്ടപ്പോൾ അഭിക്കും ആകെ വല്ലാതെ ആയിട്ടോ. അഭി ഇങ്ങനെ വല്ലാണ്ടിരിക്കുക. അമ്മ പറയാനുള്ളതെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. ഇപ്പൊ ഇവൾക്ക് എന്താ വേണ്ടത്, ഡിവോഴ്സ് ആണോ എന്ന് സൂര്യ അന്നേരം ചോദിച്ചു പ്രഭാവതിയോട്. എങ്കിൽ പറഞ്ഞു, അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാമെന്നും സൂര്യ പറയുക. ആ നേരത്തേക്കും അപർണ അവിടെ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മേലെയുള്ള എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി നിങ്ങൾ എന്ത് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ മക്കളെ ഓർത്ത് എനിക്ക് നല്ല ഉത്കണ്ഠയുണ്ട് എന്ന് പ്രഭാവതി പറയുക. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ സൂര്യയൊക്കെ. അതുപോലെ ജാനകിയും അതെ, അഭിയും അതെ. അജയ് ഇതെല്ലാം കേട്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുക. അതുപോലെ തന്നെ അപർണയും. എടോ അവരെൻ്റെയും മക്കളല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, അതിനപ്പുറം എനിക്കൊന്നും അറിയാനില്ല എന്നിങ്ങനെ പറയണു ഈ പ്രഭാവതി. ഇനിയും സ്വന്തമായി സ്വത്ത് കൈയടക്കി വെക്കാതെ അതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, അതാണ് എൻ്റെ ആവശ്യമെന്ന് സൂര്യയോട് പ്രഭാവതി പറയുക. അജയുടെയും അതുപോലെ അപർണയുടെയും സന്തോഷം ഒന്ന് കാണണമായിരുന്നു, ഭയങ്കര ചിരി. നീ എന്തൊക്കെ ഇപ്പൊ പറഞ്ഞേന്ന് ചോദിച്ചു. അളകാപുരിയിലുള്ള എല്ലാ സ്വത്തുക്കൾക്കും എനിക്കും കൂടി തീരുമാനം എടുക്കാനുള്ള അവകാശമുണ്ട് എന്ന് പ്രഭാവതി പറയുന്നു. നിങ്ങളുടേത് മാത്രമായിരുന്നെങ്കിൽ എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിന്ന് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു എന്ന് പറയുമ്പോൾ നീ എന്തറിഞ്ഞിട്ട് ഈ സംസാരിക്കുന്നേ എന്ന് സൂര്യ അന്നേരം പ്രഭാവതിയോട് ചോദിക്കാം. തീക്കൊള്ളി കൊണ്ട് പ്രഭാവതി തല ചൊറിയുകയാണെന്ന് പ്രഭാവതി അറിയുന്നില്ലല്ലോ. അപർണയുടെ സന്തോഷം കാണായിരുന്നു. അപ്പോൾ എനിക്കിനി അറിയാൻ കൂടുതലൊന്നുമില്ല, നിങ്ങൾ എപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ഷെയർ ചെയ്യുന്നത് എൻ്റെ സമ്മതത്തോടു കൂടി വേണമെന്നും പ്രഭാവതി പറഞ്ഞു. തീർന്നില്ല, അച്ഛൻ കുഴഞ്ഞു വീണു. ബാക്കിയുള്ള എല്ലാവരും ഇത് കണ്ട് നല്ല അന്തസ്സായിട്ട് നോക്കി നിൽക്കുക. അവിടെയും താങ്ങും തണലുമായിട്ട് നമ്മുടെ ജാനകിയും അഭിയും ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ജാനകി അച്ഛന് വെള്ളം എടുക്കാനായിട്ട് ഓടി. അപ്പം എന്തു പറ്റി അച്ഛാ, എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അച്ഛൻ്റെ സ്ഥിരം പരിപാടിയല്ലേ, ഇത് കണ്ട് അമ്മ വരണ്ടു പോകാതിരുന്നാൽ മതി എന്ന് അജയ്. അമ്മ മുകളിലോട്ട് ചെല്ല എന്നും പറഞ്ഞുകൊണ്ടേ അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ് അമ്മയെ. സ്വന്തം ഭർത്താവ് അവിടെ മരണത്തോട് മല്ലടിക്കുന്നത് കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യാതെ പ്രഭാവതി അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് നമ്മൾ പോയാൽ ഈ നാടകം തീരുമെന്ന് അജയ് അപർണയോട് പറയാം. എന്നിട്ട് അവറ്റകൾ കയറിപ്പോയി. ഈ സമയത്താണെങ്കിലോ നമ്മുടെ ജാനകിയും അഭിയും മാത്രമേ അച്ഛനുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് ജാനകി എത്രയും പെട്ടെന്ന് അച്ഛൻ ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു അഭി. അങ്ങനെ അഭിയും ജാനകിയും കൂടെ അതിനെ വാരിയെടുത്ത് കൊണ്ടുപോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്. ഈ സമയത്ത് പ്രഭാവതി മുറിയിലേക്ക് വന്നു. സ്വത്ത് ഷെയർ ചെയ്യിപ്പിച്ചിട്ട് നീ എന്ത് ചെയ്യാൻ പോവാണെന്ന് ചോദിച്ചു അമ്മ വന്ന നേരം. എല്ലാവരും അവരുടെ ഷെയർ വാങ്ങിച്ചു പോയാ പിന്നെ ഈ കുടുംബത്തിൽ നിനക്കാരും വേണ്ടേ എന്ന് ചോദിക്കുക കേട്ടോ. മുൻപും പിൻപും നോക്കാതെ ആയി പോയല്ലോടി നീ ദേഷ്യം തീർക്കാൻ പോയത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രഭാവതി പറയും. ഇത് കേട്ടുകൊണ്ടാണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ മുത്തശ്ശി പറയുന്നത് കേട്ടുകൊണ്ടേ ഇപ്പൊ ഈ കുടുംബം തകർത്ത് കളയാൻ നോക്കുന്നത് നീയാണെന്ന് പറയുമ്പോൾ ആർക്ക് വേണ്ടി ഈ സ്വത്തുക്കൾ കെട്ടിപ്പിടിച്ച് ജീവിക്കണമെന്ന് പ്രഭാവതി അന്നേരം ചോദിക്കുക. സ്വരം മോശമായാൽ പാട്ട് നിർത്തണമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ എന്ന് പ്രഭാവതി ചോദിക്കുക കേട്ടോ. അപർണ ഇതൊക്കെ കേട്ട് ആസ്വദിച്ച് നിൽക്കുക.
ഇവിടെ എൻ്റെ അപശബ്ദം ഉയർന്നു കഴിഞ്ഞു. തമ്മി തല്ലി തല കീറാതെ അവർക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടി വാങ്ങി എല്ലാവരും പോട്ടെ, ഇനി എൻ്റെ മനസ്സിൽ അത്ര മാത്രമേ ഉള്ളൂ എന്ന് പ്രഭാവതി പറയാം. അമ്മയുടെ ആവശ്യം അച്ഛൻ അംഗീകരിച്ചത് തന്നെ നല്ല ഒന്നാന്തര അഭിനയല്ലേ അച്ഛൻ കാഴ്ചവെച്ചതെന്ന് അപർണ ചോദിക്കാം. ഉത്തരം മുട്ടുമ്പോൾ ബോധക്കേടൊക്കെ കാണിച്ചാൽ മതിയല്ലോ എന്നും പറഞ്ഞു. അതൊക്കെ കേട്ട് പ്രഭാവതി ഭയങ്കര കലിപ്പിൽ നിൽക്കുക. അതിനെ പൊലിപ്പിക്കാൻ ആദ്യ കുടിയിലെ പ്രിയപ്പെട്ട മോനും മരുമകളും കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം എന്നും ചോദിക്കുന്നു. അപ്പോഴും പ്രഭാവതിക്ക് കലിപ്പ. ആധാരം തിരിച്ചെഴുതാൻ അമ്മ പറഞ്ഞപ്പോഴും അച്ഛൻ ഇതേ അടവ് തന്നെയായി എടുത്തതോ. അന്നും ഒരു തളർച്ച. എന്നിട്ട് എന്താ മടക്കി എഴുതിയില്ലേന്ന് പ്രഭാവതി ചോദിക്കുക കേട്ടോ. ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറല്ലെന്നും ഷെയർ ചെയ്യിപ്പിക്കാൻ തന്നെ എൻ്റെ തീരുമാനമെന്നും പറഞ്ഞു പ്രഭാവതി. പക്ഷേ അമ്മയുടെ ഈ ആവശ്യം നടക്കുമെന്ന് അമ്മ കരുതണ്ടെന്ന് അപർണ അന്നേരം പറയുക കേട്ടോ. ഇത് കേട്ടപ്പോൾ മുത്തശ്ശി ഇങ്ങനെ നോക്കുവാണേ. അച്ഛനെ അഭിയേട്ടൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണെന്നും അമ്മയൊന്ന് തണുക്കുന്നത് വരെ അച്ഛനില്ലാത്ത രോഗം പറഞ്ഞ് അവിടെ പിടിച്ച് കിടത്തും, അച്ഛനും അത് ആവശ്യം തന്നെയാണെന്നും പറഞ്ഞു. ഇനി ICUയിൽ പോയി കിടന്നാലും ഞാൻ പിന്നോട്ടില്ലെന്നും എത്ര ദിവസം അവിടെ കിടക്കാനാ എന്ന് പ്രഭാവതി ചോദിക്കുക. അപ്പൊ അത് കേട്ടപ്പോ അപർണ നിന്ന് ചിരിക്കുക. അപർണയുടെ ചിരി കണ്ടപ്പോ പ്രഭാവതിയും മുത്തശ്ശിയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പൊ നീ എന്താ ചിരിച്ചതെന്ന് ചോദിച്ചു പ്രഭാവതി. അമ്മ എന്നും വിഡ്ഢി തന്നെയാണല്ലോ എന്നോർത്ത് ഞാൻ ചിരിച്ചു പോയതാണ് എന്ന കാര്യം അന്നേരം പറയണു. ഇത് കേട്ടപ്പോ അപർണേ നീ ഓരോന്ന് പറഞ്ഞ് എരിവ് കയറ്റാ പോകാൻ നോക്കാൻ പറഞ്ഞു മുത്തശ്ശി. അറിയാത്ത കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കാനേ ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടുള്ളൂ. പറഞ്ഞ് എരി കയറ്റിട്ട് എനിക്കെന്ത് പുണ്യം കിട്ടാനാ അത് പോണേ, ഞാൻ പോയേക്കാന്ന് പറഞ്ഞ് അപർണ പോകുമ്പോ അപർണേ നീ എന്തെങ്കിലും മനസ്സ് വെച്ചിട്ടാണോ സംസാരിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് പറയണമെന്ന് പറയുമ്പോൾ ഒന്നും മനസ്സിൽ കാണാതെ അച്ഛൻ മൂന്നാറിലെ എസ്റ്റേറ്റ് തിരിച്ചെഴുതുമെന്ന് അമ്മ കരുതുന്നുണ്ടോ എന്ന് അപർണ ചോദിക്കുക പ്രഭാവതിയോട്. അച്ഛൻ വേണ്ടതൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ സൂര്യ എന്ത് ചെയ്തെന്നാ എന്ന് ചോദിച്ചു മുത്തശ്ശി. അപ്പൊ വിൽപത്രം തയ്യാറാക്കി കഴിഞ്ഞു എന്ന് പറയുന്നു. ഇത് കേട്ട് അമ്മയും മോളും ഞെട്ടി. ഇത് എനിക്ക് കിട്ടിയൊരു വിവരമാണെന്നും അച്ഛൻ ഒരു വിൽപത്രം തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നും അച്ഛൻ്റെ കാലശേഷമേ അത് പുറത്തു വരികയുള്ളൂ എന്നും അതിലെന്താണ് എന്നറിയുന്നതേ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈന് മാത്രമാണെന്നുള്ള കാര്യങ്ങളും പറയുവാണ് ഈ അപർണ. അപ്പൊ അത് കേട്ടപ്പോ ഇവളുമാര് രണ്ടുപേരും അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നു. എങ്കിലത് പച്ച കള്ളമാണെന്നും എല്ലാ സ്വത്തിനും എനിക്കും അവകാശമുണ്ടെന്നും നമ്മുടെ പ്രഭാവതി പറയാം. ഞാനറിയാതെ എങ്ങനെയാണ് വിൽപത്രം ഉണ്ടാക്കുന്നത്? നീ പറയുന്നത് ആരോ കെട്ടിച്ചമച്ച കള്ളക്കഥയാണെന്ന് പ്രഭാവതി പറയുമ്പം ഞാൻ അറിഞ്ഞൊരു കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം ഇനി അത് പറയേണ്ട കാര്യമില്ലല്ലോ ഇവിടെ എന്ന് അപർണ. അങ്ങനെ നടക്കില്ല എന്ന് അമ്മ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. പിന്നെ എന്തിനാ മുത്തശ്ശി അതോർത്ത് ടെൻഷൻ ആവുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശിയുടെ മുഖഭാവം മാറുന്നത് കണ്ടപ്പോൾ അപർണയ്ക്ക് എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നു. തള്ളയ്ക്ക് എന്തൊക്കെയോ അറിയാം, ഇവരുടെ മനസ്സിലൊരു പിടച്ചിൽ കിടപ്പുണ്ടല്ലോ എന്ന് അപർണ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുവാണേ. ആ ആ പിന്നെ അപ്പോൾ മുത്തശ്ശിക്ക് വേറെ സംശയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ മുത്തശ്ശി ഒന്നും മിണ്ടാതെ ഇങ്ങനെ പ്രഭാവതിയെ നോക്കുവാണ്. മുത്തശ്ശി ഒന്നും മിണ്ടാതെ എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. മുത്തശ്ശി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, ഞാൻ ഈ വേദന സഹിക്കുന്നതേ കുറച്ച് സ്വത്തിന്റെ കാര്യത്തിലല്ല എന്ന് പ്രഭാവതി അപർണയോട് പറയാ. എന്നോട് കാണിച്ച വിശ്വാസ വഞ്ചനയുടെ പേരില്ല, അതിന്റെ പേരിൽ നീ എന്നെ തരം താഴ്ത്തി കാണിക്കാൻ ശ്രമിക്കരുതെന്ന് പ്രഭാവതി അപർണയോട് പറയുമ്പോൾ ഞാൻ കേട്ട കാര്യം മനസ്സിൽ വെച്ചതേ ഉള്ളൂ. അമ്മ ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രം ഞാനത് പറഞ്ഞതാ. അമ്മയുടെ വിശ്വാസം അമ്മയെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞ് അപർണ അവിടെ നിന്ന് പോയി. പ്രഭാവതി ആലോചനയും തുടങ്ങി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ സൂര്യ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുന്ന ഡോക്ടർ വന്ന് പരിശോധനകളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മെയിൻ ഡോക്ടർ വന്നു. അപ്പോൾ ആ ഡോക്ടർ വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഈ സമയത്ത് കുറച്ച് ക്രിട്ടിക്കൽ ആണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഡോക്ടർ പരിശോധനകളും കാര്യങ്ങളൊക്കെ നടത്തി മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഒരു ഗ്യാരണ്ടി നമുക്ക് പറയാനില്ല, എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്ന്. അങ്ങനെ മരണത്തോട് മല്ലടിക്കുന്ന സൂര്യയോട് ആ ക്രൂരത കാണിച്ചിട്ടാണ് പ്രഭാവതി അവിടെ നിന്ന് പോയിരിക്കുന്നത്, ഇതൊന്നും അറിയാതെ അച്ഛൻ്റെ അഭിനയമാണെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നു. ഈ സമയത്ത് ശരണിൻ്റെ ഫോണിലേക്ക് കോള് വരും. അപ്പോഴത്തേക്ക് അമൃത പറഞ്ഞു, ശരൺ ജാനകിയടുത്ത് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കോൾ എടുത്തു. പെട്ടെന്ന് തന്നെ ജാനകി വിളിച്ചത് അച്ഛൻ ഹോസ്പിറ്റലാണെന്നുള്ള വിവരം പറയുവാണ്. ഇത് കേട്ടപ്പോഴേക്കും അവർ ഭയങ്കര ടെൻഷനായി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രണ്ടുപേരും കൂടെ ഓടി അങ്ങോട്ടേക്ക് പോകാൻ നോക്കും, അതായത് ശരണും അമൃതയും കൂടി. ഈ സമയം പിന്നെ അമലിനെ വിളിച്ചു. അമലിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ അഭിയേട്ടാന്ന് പറഞ്ഞ് ജാനകി ഓടി വരുക. ദൈവമേ, ആരെങ്കിലും ഒന്ന് വേഗം വന്നിരുന്നെങ്കിലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ജാനകി പറയുക കേട്ടോ. അപ്പോഴത്തേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അന്നേരം അബ്രാം എന്ന് പറഞ്ഞ് വിളിച്ചു. ഇവർ ചെന്നു. എന്താ മേഡം അച്ഛന് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് സമചിത്തതയോടെ അബ്രാം കേൾക്കണമെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. സൂര്യ സാറിന് സംഭവിച്ചിരിക്കുന്നത് സ്ട്രോക്ക് ആണ് എന്ന കാര്യം പറഞ്ഞു. ഇത് കേട്ട് ഇവരാകെ അന്തം വിട്ട് നിൽക്കും. അപ്പോഴേക്കും ജാനകി വാവിട്ട് കരയുന്നു. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അത് വളരെ ക്രിട്ടിക്കൽ ആണെന്നുള്ള കാര്യം ഡോക്ടർ പറയുക കേട്ടോ. പിന്നെ ശരീരം മരുന്നുകളോട് പ്രതികരിക്കാതെ എനിക്കൊന്നും പറയാൻ കഴിയില്ല എന്നും ഡോക്ടർ പറയുകയും ചെയ്തു. വേണ്ടുന്നതെല്ലാം ചെയ്യുന്നുണ്ടെന്ന കാര്യവും ഡോക്ടർ ഇവരോട് പറയുവാണ്. പിന്നെ ബാക്കിയൊക്കെ ഈശ്വരൻ്റെ കയ്യിലാണെന്ന് നന്നായി പ്രാർത്ഥിക്കാനും പറഞ്ഞു. പിന്നെ ആ തക്ക സമയത്ത് ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞത് ഭാഗ്യമായിട്ട് കരുതാവെന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും അബേട്ട അച്ഛൻ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഒരൊറ്റ കരച്ചില്ല. അപ്പോഴത്തേക്കും അമൃതയും ശരണും ഓടി വന്നു. അച്ഛൻ എന്താ പറ്റിയെന്നും ചോദിച്ച. അപ്പോൾ സ്ട്രോക്ക് ആണെന്ന് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്ന് അഭി ഇവരോട് പറയുക. അത് കേട്ടപ്പോഴത്തേക്കും ശരണും അമൃതയും ആകെ നടുങ്ങി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇനി എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് ഭയങ്കര ഇതിൽ നിൽക്കുമ്പോൾ അളിയാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമ്പോൾ അച്ഛന് ബോധം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു ശരൺ. അപ്പം ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അച്ഛന് സ്ട്രോക്ക് വരാനായിട്ട് എന്തെങ്കിലും പ്രശ്നം വീട്ടിലുണ്ടായോ ഏട്ടത്തി എന്ന് ചോദിച്ചപ്പോൾ സ്വത്ത് ഭാഗം വെച്ച് കൊടുക്കണമെന്നും അമ്മ അച്ഛനോട് പറഞ്ഞു എന്നുള്ള കാര്യം ജാനകി ഇങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ശരൺ ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്തിങ്ങനെ അവിടെ നിൽക്കും, എന്ത് ചെയ്യുമെന്ന് ഓർത്ത്. അച്ഛൻ അത് കേട്ടതും അഭിയേട്ടൻ്റെ കയ്യിലേക്ക് തളർന്ന് വീഴുകയായിരുന്നു എന്ന കാര്യവും പറഞ്ഞു. എന്നിട്ട് വേറെ ആരും കൂടെ വന്നില്ലേ എന്ന് ശരൺ ചോദിക്കുക. അജയ് അവിടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നുവെന്നും പക്ഷേ അച്ഛൻ്റേത് അഭിനയമാണെന്നാ എല്ലാവരും കരുതിയിരിക്കുന്നതെന്നും പറഞ്ഞതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ ജാനകി പറയുക. ഇതൊക്കെ കേട്ട് ഇവരിങ്ങനെ വല്ലാണ്ടിരിക്കുക. അപ്പോൾ ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് എനിക്കാകെ പേടി തോന്നുകയാണെന്നും ജാനകി പറയുക കേട്ടോ. അപ്പോൾ അച്ഛൻ അരുതാത്തത് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഓർത്ത് എനിക്ക് പേടിയാണെന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഭയങ്കര കരച്ചിൽ. അപ്പം ഇവരെല്ലാവരും സമാധാനിപ്പിച്ച് അപ്പുറം ഇപ്പുറം നിൽപ്പുണ്ട്. ഈ സമയത്ത് കാണിക്കുന്നത് നമ്മുടെ അജയെയും അതുപോലെ നിരഞ്ജനയും കേട്ടോ. അജയുടെ അച്ഛനെയല്ലേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്, ഒന്ന് അവിടം വരെ പോയി അജയ് നോക്കി കാണണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ നിരഞ്ജന ചോദിക്കുമ്പോൾ ഞാനെന്തിനാ പോകുന്നത്, അച്ഛൻ്റെ ഓവർ ആക്ടിങ് ശരിവെക്കാനാണെന്നോ അജയ് ചോദിക്കുന്നു. അപ്പോഴേക്കും അപർണ അങ്ങോട്ടേക്ക് വരും ഇത് കേട്ടുകൊണ്ട്. അജയ് സത്യം എന്താണെന്ന് നമുക്കറിയാമല്ലോ എന്ന് പറയുമ്പോൾ എനിക്കറിയാം ഒന്നുമില്ല എന്ന്. അമ്മ പറഞ്ഞത് ന്യായമായ കാര്യമല്ലേ എന്ന് അജയ് ചോദിക്കുക. അത് പറയുന്നത് വരെ അച്ഛന് യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ലല്ലോ. അമ്മ അങ്ങനെ ഒരു ആവശ്യം പറയുന്ന അച്ഛൻ ഒരിക്കലും കരുതിയിട്ടുണ്ടാവത്തില്ലല്ലോ അജയ്. ഇപ്പോഴേ സ്വത്ത് ഷെയർ ചെയ്ത് മക്കളെ പല വഴിക്ക് പറഞ്ഞയക്കണമെന്ന് അമ്മ ആവശ്യപ്പെട്ടാൽ ആർക്കും അത് താങ്ങാനാകുന്നതൊന്നും അല്ല അജയ് എന്നുള്ള കാര്യം പറയുന്നു നമ്മുടെ നിരഞ്ജന. ഇതൊക്കെ കണ്ട് അപർണ സന്തോഷിക്ക് അപ്പുറം മാറി നിന്ന്. പിന്നെ മക്കളെ സ്നേഹിച്ചൊരച്ഛൻ, നീ കൂടുതൽ എൻ്റെ മുന്നിൽ സംസാരിക്കരുത്, അച്ഛൻ്റെ മക്കൾ സ്നേഹമൊന്നും നീ എന്നെ കൊണ്ട് പറയിപ്പിക്കുകയും വേണ്ടാന്ന് പറഞ്ഞു. ഈ പ്രായത്തിലെ ഡിവേഴ്സിനെ പറ്റി അമ്മ പറഞ്ഞത് അച്ഛന് വലിയ ഷോക്കായതെന്നും ഒരിക്കലും അമ്മ അത് പറയാൻ പാടില്ലായിരുന്നു എന്നും നിരഞ്ജന പറയുന്നു. അപ്പോഴത്തേക്കും അപർണ രംഗപ്രവേശനം ചെയ്യുക കേട്ടോ. അമ്മ ശരിയായ നിലപാടെടുത്തുവെന്നും ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് മക്കളെ പറ്റി ഒരു ബോധം വന്നത് നല്ലതായെന്ന് ഞാൻ പറയുള്ളൂ എന്ന് പറയുമ്പോൾ ഷെയറിൻ്റെ കാര്യം അമ്മ പറഞ്ഞപ്പോൾ അച്ഛനെ തളർച്ച വരാൻ തക്കതായിട്ടുള്ള കാരണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്നിങ്ങനെ അപർണ പറയാം. ഒന്നിലും കുലുങ്ങുന്ന ആളല്ലല്ലോ അച്ഛൻ. അജയ്ക്കും അത് വ്യക്തമായി അറിയാം. ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞാലേ അച്ഛൻ പുല്ല് വില പോലും കൽപ്പിക്കില്ല. അച്ഛൻ തളർന്നു വീഴാൻ കാരണം മറ്റൊന്നാണെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ അജയ് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അവിടെ പൊട്ടിച്ച ബോംബ് ഇവിടെയും കൊണ്ടുവന്ന് പൊട്ടിക്കുക. എൻ്റെ ബലമായ സംശയം അച്ഛൻ ഇതിനു മുന്നേ വിൽപത്രം എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെയാണെന്ന് പറയുമ്പോൾ അതിങ്ങനെ നടക്കാനാണെന്ന് ചോദിച്ചു അജയ്. വിൽപത്രം എഴുതാനായിട്ട് സ്വത്തിൽ അച്ഛന് മാത്രമല്ല അമ്മയ്ക്കും അവകാശം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അജയുടെ ഫോണിലേക്ക് നമ്മുടെ ശരണിന്റെ കോള് വന്നു. അജയ് നീ വീട്ടിലുണ്ടോന്ന് ചോദിച്ചു. ആ നീ വിളിച്ച കാര്യം പറയാൻ പറഞ്ഞു അന്നേരം അജയ്, എടാ അച്ഛൻ ICUയിലാണെന്നും ഞാനിപ്പോൾ ഹോസ്പിറ്റലിലുണ്ട്, അച്ഛൻ്റെ നില ക്രിട്ടിക്കലാണെന്നും ഇങ്ങനെ പറയണു. അപ്പൊ അത് കേട്ടപ്പോൾ ഓ അത് ശരി, നിന്നെ ആരെ വിളിച്ച് വിവരം പറഞ്ഞ്, അബിയോ ജാനകിയോ എന്ന് അജയ് ചോദിക്കുമ്പോൾ ആരായാലും എന്താ നീ പെട്ടെന്ന് ഇങ്ങ് വരാൻ പറഞ്ഞു. നിന്റെ അച്ഛൻ എന്തും സംഭവിക്കാം അജയ് എന്നിങ്ങനെ ശരൺ പറഞ്ഞപ്പോൾ നിനക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി, നീ അബിക്കും ജാനകിക്കും ഒപ്പം അവിടെ കാവലിരുന്നോ, ഇതിനെന്നെ കൂട്ട് വിളിക്കണ്ടെന്ന് അജയ് പറഞ്ഞു. ഫോണും അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. അപ്പൊ തന്നെ ഇവൻ ദുഷ്ടനാണെന്നുള്ളതും മൊത്തത്തിൽ ഇതായി. അവൻ അവൻ്റെ തനിനിറം കാണിച്ചു എന്ന് നമ്മുടെ ശരൺ പറയാ. അച്ഛൻ്റെ കണ്ണടയാൻ കാത്തിരിക്കുന്ന ഒരു മകൻ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ശരൺ പറയോ. ഇതൊക്കെ കണ്ട് ഉള്ളിൽ പൊട്ടിച്ചിരിക്കുകയാണ് അപർണ. അജയ് ദേ നമുക്കൊന്ന് പോകാം പ്ലീസ് എന്ന് പറഞ്ഞ് നിരഞ്ജന കാല് പിടിക്കുമ്പോൾ നീ ചെല്ല, നിന്റെ ജാനിയേട്ടത്തേക്ക് ഒരു കൂട്ട് വേണ്ടതല്ലേ, നീ ചെല്ലാൻ പറഞ്ഞു. പിന്നെ ഇതൊന്നും അമ്മയോട് ചെന്ന് പറയാൻ നിൽക്കണ്ടെന്നും പറഞ്ഞ് അജയ് അവിടെ നിന്ന് അങ്ങ് പോവുക. അജയ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അപർണ ഇങ്ങനെ നോക്കി ചിരിക്കുക. ശരൺ പറഞ്ഞത് സത്യമാണെന്നും പറഞ്ഞു. അജയ് അത് മനസ്സിലാക്കാൻ തയ്യാറല്ല. നിരഞ്ജന നോക്കിക്കോ, അച്ഛൻ എന്താ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് എല്ലാവരും അറിയാൻ പോകുന്നതേ ഉള്ളൂ. ആ സമയം അച്ഛൻ ജീവനോടെ ഉണ്ടായെന്നും വരില്ല എന്നൊക്കെ പറഞ്ഞ് അപർണ അവിടെ നിന്ന് പോയി. നിരഞ്ജന ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ഉണ്ണിത്താൻ വക്കീലിനെയാണ്. ഉണ്ണിത്താൻ വക്കീലിൻ്റെ അടുത്തേക്ക് രേഖ ചെന്നിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യത്തെപ്പറ്റി ചോദിക്കുക. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ എനിക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ലെന്നൊക്കെ പറയുമ്പോൾ എന്ത് ചോദിച്ചാലും ഈ മനുഷ്യൻ തറുതല മാത്രമേ പറയുന്നുള്ളല്ലോ. അജയുടെ അച്ഛനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന കാര്യം ഞാൻ പറഞ്ഞത്, വേണമെങ്കിൽ ഞാനും വരാമെന്ന് പറഞ്ഞു. അല്ല, അയാൾ ICUയിലാണെന്നല്ലേ പറഞ്ഞത്? ഹോസ്പിറ്റലിൽ ICUയിൽ കിടക്കുന്ന ഒരാളെ കയറി കാണാൻ പറ്റുമോ? ഹാ, ഞാൻ പോയിട്ട് പിന്നെ എന്താ കാര്യമുള്ളൂ ഉണ്ണിത്താൻ ചോദിക്കാം. ഒരാപത്ത് വരുമ്പോഴല്ലേ രാജേട്ടാ സഹായിക്കാൻ നമ്മൾ ചെല്ലേണ്ടതെന്ന് ചോദിച്ചപ്പം അതേ, അങ്ങനെ ഉള്ളവർക്ക് നേരും നെറിയില്ലാത്തവനാണ് സൂര്യനാരായണൻ. ജീവിച്ചിരിപ്പുള്ള മകൻ മരിച്ചുപോയി എന്നെന്നോട് പറഞ്ഞവനാ. മൂത്ത മകനാണെങ്കിലോ തള്ള വേറെയും. അതൊക്കെ ഒളിപ്പിച്ചു വെച്ച് നടന്നവനവൻ. അനുഭവിക്കട്ടെ അവനെന്നൊക്കെ പറയുമ്പോൾ ഭാര്യ കുറേ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഉണ്ണിത്താനൊന്നും കേൾക്കുന്നില്ല. ദേ ഇയാളുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായെങ്കിൽ മാത്രം നമ്മുടെ മരുമകന് ജീവിക്കാൻ വല്ല വകയും അവിടുന്ന് കിട്ടുമോന്ന് പോലും അറിയത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടായി ഉണ്ണിത്താൻ്റെ വാദം. അങ്ങനെ ഉണ്ണിത്താൻ അതും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പൊ സൂര്യനാരായണനെ കാണാനുള്ള മനസ്സ് രാജേട്ടൻ ഉണ്ടാവണേന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിങ്ങനെ പാവം പ്രാർത്ഥിക്കുക. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമൽ ഓടിയെത്തി ആശുപത്രിയിലേക്ക്. അബിയേട്ടാ അബിയേട്ടാ അച്ഛനെന്താ പറ്റിയേ എന്ന് ചോദിച്ചു. അച്ഛനെന്താ പറ്റിയതെന്ന് പറ അബിയേട്ടാന്ന് പറഞ്ഞു ഭയങ്കര ഇത്. ആ സമയത്ത് എല്ലാം നമ്മൾ സഹിക്കേണ്ടേടാ എന്ന് അഭി അന്നേരം അമലിനോട് ചോദിക്കുക. അപ്പോഴത്തേക്ക് അഭിയേട്ടനെ കെട്ടിപ്പിടിച്ച് അമലൊരു ഒറ്റ കരച്ചിൽ. അപ്പോൾ ഇപ്പൊ അച്ഛനെ എനിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛനെ കാണാൻ ഡോക്ടർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു അഭി. അപ്പൊ എനിക്ക് കാണണം, അച്ഛനോട് സ്വത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി അമ്മ ഇത്രയും ക്രൂരത കാണിക്കരുതായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പൊ അമ്മ എങ്ങനെ പറഞ്ഞെന്ന് കരുതി അച്ഛനെന്തിനാ തകർന്നു പോകുന്നതെന്ന് അമൃത ചോദിക്കാം. അമ്മയും മുത്തശ്ശിയും ഒക്കെ കൂടെ അപർണയും ഒക്കെ കൂടെ ചേർന്ന് അമ്മയെ ഇളക്കി വിട്ടതാണെന്ന് അറിയില്ലേ എന്ന് ചോദിച്ചപ്പോ ഞാനും അത് തന്നെയാ ചോദിക്കുന്നത്, അച്ഛനിങ്ങനെ ഒരു ഷോക്ക് ഉണ്ടാകാൻ മാത്രമുള്ള കാര്യം ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. അച്ഛനെ കൊണ്ടുവരുമ്പോൾ വേറെ ആരും വന്നില്ലേ എന്ന് അമൽ അന്നേരം ചോദിച്ചു. ഏട്ടത്തി വിളിച്ച ഉടനെ ഞങ്ങൾ ഇങ്ങോട്ട് വരികയായിരുന്നു എന്നും വീട്ടിൽ നിന്ന് വേറെ ആരും വന്നില്ല എന്ന് അമൃത പറഞ്ഞു. രാവിലെയെങ്കിലും വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചതെന്നും ജീവനോടെ അച്ഛനൊന്ന് കാണാനുള്ള മനസ്സ് പോലും മറ്റുള്ളവർ കാണിക്കുന്നില്ലല്ലോടാ എന്നൊക്കെ നമ്മുടെ അബി പറയുക കേട്ടോ. ഇത് കേട്ട് ഇവരിങ്ങനെ ആകെ തകർന്നു നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്ന സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.